ചില യാമങ്ങളിൽ ദൈവം സംസാരിക്കും. നീ സംഭരിച്ചതൊക്കെ നിന്നെ സുരക്ഷിതമാക്കിയിട്ടുണ്ടോ? നിന്റെ അറപ്പുരകൾക്ക് നിന്റെ മനസ്സ് നിറയ്ക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? ഒരു നിമിഷം കൊണ്ട് നിലച്ചു പോകുന്ന ജീവിതത്തെ നിലനിർത്തുവാൻ എന്ത് ചെയ്യണം? തിന്നതും കുടിച്ചതും ശരീരത്തിന്റെ ഭാഗമായേക്കാം, പക്ഷേ അപ്പോഴും ആത്മാവ് ശൂന്യമാണ്. ദൈവം നിന്നെ മണ്ടനെന്ന് വിളിക്കാതിരിക്കട്ടെ. ഒരുക്കി വച്ചിരിക്കുന്നവ ഒറ്റ നിമിഷം കൊണ്ട് അടിമുടി ഉടഞ്ഞു പോകുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. അമിതമായ സമ്പത്ത് അരൂപി കെടുത്തിയിട്ടേ ഉള്ളൂ. ധനമോഹങ്ങളിൽ ദീനരായിട്ട് മാറിയവർ ഒത്തിരി പേരാണ്. മലിനമായതുകൊണ്ട് ആരും ഒന്നും നേടിയിട്ടില്ല. കുലീനമായവ പണം കൊണ്ട് കീഴടക്കിയിട്ടുമില്ല. അറപ്പുരകൾക്കപ്പുറത്ത് ഒരാത്മാവുണ്ട്. ദൈവത്തിലേക്ക് ആഴ്ന്നു നിൽക്കുന്ന ഒരാത്മാവുണ്ട്. ആത്മാവ് മലിനമാകാതിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.